B J പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ kerala ത്തിലെ congress നേതാക്കൾക്ക് ഭയമാണ് ഭയമാണ് എന്ന് വേണം കരുതാൻ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നല്ലേ? സംഭവം മറ്റൊന്നുമല്ല, നരേന്ദ്രമോദിയെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിച്ചുകൊണ്ട് kerala ത്തിലെ congress നേതൃത്വം ഒരു പോസ്റ്റ് എക്സിൽ പങ്കുവെക്കുന്നു. അതിനെ വിമർശിച്ചുകൊണ്ട് കെ സുരേന്ദ്രൻ രംഗത്ത് വരുന്നു. സ്വാഭാവികമാണ്. കെ സുരേന്ദ്രന്റെ വിമർശനം വന്നതിന് തൊട്ട് പിന്നാലെ ആ പോസ്റ്റ് പിൻവലിച്ച് രക്ഷപ്പെടുന്നു congress. പോസ്റ്റ് പിൻവലിക്കുക മാത്രമല്ല, ഒരു നീണ്ട വിശദീകരണ കുറിപ്പും കൂടി പങ്കുവെക്കുന്നുണ്ട് എക്സിൽ. എന്തിന് ഇത് ചെയ്തു എന്ന ചോദ്യമാണ് ഉയരുന്നത്. ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ നരേന്ദ്രമോദി ഇറ്റലിയിൽ പോയി മാർപ്പാപ്പയെ കണ്ടു. ആ മാർപ്പാപ്പയെ കണ്ട ചിത്രം പങ്കുവഹിച്ചുകൊണ്ടാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ പോസ്റ്റിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് അല്പം പുറകോട്ട് പോകണം. എന്ന് വെച്ചാൽ ഇലക്ഷൻ പ്രചാരണ ഘട്ടത്തിലേക്ക് പോകണം. അന്ന് ഒരു സ്വകാര്യ ടെലിവിഷൻ ചാനലിന് നരേന്ദ്രമോദി നൽകിയ ഒരു ഇന്റർവ്യൂ ഉണ്ട്. ആ ഇന്റർവ്യൂവിൽ നരേന്ദ്രമോദി പറഞ്ഞു, ഞാൻ ദൈവത്തിൻ്റെ അവതാരമാണ് എന്ന്. ദൈവം ചില കാര്യങ്ങൾ ചെയ്യാൻ എന്നെ ഇങ്ങോട്ട് അയച്ചിരിക്കുകയാണ്, അത് ഞാൻ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഞാൻ ദൈവത്തിൻ്റെ അവതാരമാണ് എന്ന്. അത് സംബന്ധിച്ച് ഒരുപാട് വാർത്തകൾ വരികയും ചെയ്തു. അതും നരേന്ദ്രമോദിക്ക് ആവശ്യമായിരുന്നു. മോദിയുടെ നിർദ്ദേശപ്രകാരമാണ് ആ വാർത്ത വരികയും നരേന്ദ്രമോദി ദൈവത്തിൻ്റെ അവതാരമാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമങ്ങൾ നടക്കുകയും ചെയ്തത്. എന്നാൽ അതൊക്കെ പിന്നീട് തിരിച്ചടിയായി എന്നത് മറ്റൊരു കാര്യം. അതിനെ കളിയാക്കിക്കൊണ്ടാണ് പോസ്റ്റ്. നരേന്ദ്രമോദി മാർപ്പാപ്പയെ കാണുന്നു. ഇറ്റലിയിലാണ് ജി സെവൻ ഉച്ചകോടി. സ്വാഭാവികമായി മാർപ്പാപ്പയെ കാണും. മാർപ്പാപ്പയെ കാണുന്ന ആ ചിത്രം പങ്കുവച്ചുകൊണ്ട് congress പോസ്റ്റ് ഇട്ടത് ഇങ്ങനെയാണ്: finally the Pope got a chance to meet God എന്ന് എന്ന അടിക്കുറിപ്പ് കൂടി പങ്കുവെച്ചുകൊണ്ടാണ് ഈ ഫോട്ടോ എക്സിൽ പോസ്റ്റ് ചെയ്തത്. എന്ന് വെച്ചാൽ ഒടുവിൽ മാർപ്പാപ്പയ്ക്ക് ദൈവത്തെ കാണാൻ അവസരം ലഭിച്ചു എന്ന്. ഒടുവിൽ മാർപ്പാപ്പയ്ക്ക് ദൈവത്തെ കാണാൻ അവസരം ലഭിച്ചു എന്ന്. അങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ congress ഇനെ പ്രേരിപ്പിച്ചത് ദൈവമാണ് ഞാൻ, അല്ലെങ്കിൽ ദൈവത്തിന്റെ അവതാരമാണ് ഞാൻ എന്ന് നേരത്തെ അദ്ദേഹം നടത്തിയ ഇന്റർവ്യൂവിൽ പറഞ്ഞ വാക്യങ്ങളാണ്. അതിനെ പരിഹസിച്ചുകൊണ്ടാണ് പോസ്റ്റ്. സ്വാഭാവികമായും അതിനെ വിമർശിച്ചുകൊണ്ട് BJP രംഗത്ത് വരും. BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇതിനെതിരെ എക്സിൽ തന്നെ ഒരു പോസ്റ്റ് പങ്കുവെക്കുകയും ചെയ്തു. അതിൽ കെ സുരേന്ദ്രൻ പറയുന്നത്, congress ഇന്റെ എക്സ് അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നത് തീവ്ര ഇസ്ലാമിസ്റ്റുകളോ അർബൻ നക്സലുകളോ ആണ്. ദേശീയ നേതാക്കളെ അപമാനിക്കുന്നത് തുടർന്ന congress ഇപ്പോൾ മാർപ്പാപ്പയെയും ക്രിസ്ത്യൻ സമൂഹത്തെയും പരിഹസിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇതാണ് സുരേന്ദ്രന്റെ പോസ്റ്റ്. ഇംഗ്ലീഷിലാണ് പോസ്റ്റ്, അതിന്റെ മലയാള വിവർത്തനം ഇങ്ങനെയാണ്. ഇങ്ങനെ പോസ്റ്റ് വരികയും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ രംഗത്ത് വരികയും ചെയ്തു. മതവികാരത്തെ, ക്രിസ്ത്യൻ മതവികാരത്തെ വ്രണപ്പെടുത്തുന്നതാണ് ഈ പോസ്റ്റ് എന്നാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പ്രതികരിച്ചത്. അതോടൊപ്പം തന്നെ ഈ പോസ്റ്റ് പിൻവലിച്ച് മാപ്പ് പറയണം, സോണിയാഗാന്ധി മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് BJP യുടെ I T cell ചുമതല വഹിക്കുന്ന അമിത് മാളവ്യയും രംഗത്ത് വന്നു. ഇതോടുകൂടി ഇത് ദേശീയ ചർച്ചയായി മാറി. ഈ ഒരു ഘട്ടത്തിലാണ് ഇത് പിൻവലിച്ച് രക്ഷപ്പെട്ടത് congress. എന്താണ് congress ഇത് പിൻവലിച്ചുകൊണ്ട് പറഞ്ഞ ന്യായമെന്നല്ലേ? അതും വിശദമായി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് കൂടി നമുക്ക് നോക്കാം. അതിങ്ങനെയാണ്: ഒരു മതത്തെയും മതപുരോഹിതന്മാരെയും ആരാധനാമൂർത്തികളെയും അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്നത് ഇന്ത്യൻ നാഷണൽ congress ഇന്റെ പാരമ്പര്യമല്ലെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവനും അറിയാം. എല്ലാ മതങ്ങളെയും വിശ്വാസങ്ങളെയും ചേർത്ത് പിടിച്ച് സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിൽ ജനങ്ങളെ മുന്നോട്ട് നയിക്കുന്ന പ്രസ്ഥാനമാണ് congress.
ലോകമെമ്പാടുമുള്ള ക്രിസ്തുമത വിശ്വാസികൾ ദൈവതുല്യനായി കാണുന്ന മാർപ്പാപ്പയെ അവഹേളിക്കുക എന്ന വിദൂര ചിന്ത പോലും കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകനും ഉണ്ടാകില്ല. എന്നാൽ സ്വയം ദൈവമാണെന്ന് പറഞ്ഞ് ഈ നാട്ടിലെ വിശ്വാസികളെ അപമാനിക്കുന്ന നരേന്ദ്രമോദിയെ പരിഹസിക്കാൻ കോൺഗ്രസിന് ഒരു മടിയുമില്ല. ആ തരത്തിൽ നരേന്ദ്രമോദിയുടെ നാണംകെട്ട രാഷ്ട്രീയ കളികളെ പരിഹസിച്ചതിനെ മാർപ്പാപ്പയെ അപമാനിച്ചതായി ചിത്രീകരിക്കുവാനുള്ള സുരേന്ദ്രന്റെയും മോദി പരിവാരത്തിന്റെയും വർഗീയ മനസ്സ് ജനങ്ങൾക്ക് മനസ്സിലാകും. വർഗീയ വിഷം കുത്തിവെച്ചാലുടൻ അത് പടർത്താൻ നടക്കുന്ന ആത്മാഭിമാനമില്ലാത്ത ജനവിഭാഗമായി ക്രിസ്തുമത വിശ്വാസികളെ തരം താഴ്ത്താനാണ് സുരേന്ദ്രനും കൂട്ടരും ശ്രമിക്കുന്നത്. ക്രിസ്തീയ സമൂഹത്തോട് ആത്മാർത്ഥമായ സ്നേഹമുണ്ടെങ്കിൽ അവരുടെ ദേവാലയങ്ങൾ മണിപ്പൂരിൽ തീയിട്ട് നശിപ്പിച്ചപ്പോൾ മൗനം പാലിച്ച മോദിയും കൂട്ടരും ആദ്യം ക്രിസ്തീയ സമൂഹത്തോട് നിരുപാധികം മാപ്പ് പറയണം. ഈ ഒരു പോസ്റ്റ് ക്രിസ്തുമത വിശ്വാസികൾക്ക് ഏതെങ്കിലും തരത്തിൽ വൈകാരികമോ മാനസികമോ ആയ വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിരുപാധികം ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. എന്ന് എന്ന് വെച്ചാൽ ഇത് പിൻവലിച്ചുകൊണ്ട്, നേരത്തെ ഇട്ട പോസ്റ്റ് പിൻവലിച്ചുകൊണ്ട് ക്ഷമാപണം എന്ന രൂപത്തിൽ എക്സിൽ തന്നെ congress കുറിച്ചിരിക്കുന്ന മലയാളം പോസ്റ്റാണ് ഇപ്പോൾ പ്രേക്ഷകരോട് വായിച്ചിരിക്കുന്നത്. ഇംഗ്ലീഷ് പോസ്റ്റല്ല, മലയാളം പോസ്റ്റാണ്. congress കേരളയുടെ എക്സ് പേജിലാണ് ഇക്കാര്യം വന്നിരിക്കുന്നത്. ഇതിൽ congress പറയുന്ന ഒരു കാര്യമുണ്ട്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തിനാണ് ഈ പോസ്റ്റ് പിൻവലിച്ചത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും കൂടി ഇതിനകത്തുണ്ട്. കാരണം പേടി, ആരെയാണ് പേടി? BJP യെ പേടി കോൺഗ്രസിന്. പറയുന്നത് ഇങ്ങനെയാണ്: ആ തരത്തിൽ നരേന്ദ്രമോദിയുടെ നാണംകെട്ട രാഷ്ട്രീയ കളികളെ പരിഹസിച്ചതിനെ മാർപ്പാപ്പയെ അപമാനിച്ചതായി ചിത്രീകരിക്കുവാനുള്ള സുരേന്ദ്രന്റെയും മോദി പരിവാരത്തിന്റെയും വർഗീയ മനസ്സ് ജനങ്ങൾ മനസ്സിലാക്കും. വർഗീയ വിഷം കുത്തിവെച്ചാലുടൻ അത് പടർത്താൻ നടക്കുന്ന ആത്മാഭിമാനം ഇല്ലാത്ത ജനവിഭാഗമായി ക്രിസ്തുമത വിശ്വാസികളെ തരം താഴ്ത്താനാണ് സുരേന്ദ്രനും കൂട്ടരും ശ്രമിക്കുന്നത്. പിന്നെ എന്തിനാണ് പിൻവലിച്ചത്? ഇത്തരം നെടുനായം പറഞ്ഞിട്ട് എന്തിനാണ് പിൻവലിച്ചത്? അതിൽ തന്നെ ഉറച്ചു നിൽക്കണ്ടേ? ഞങ്ങൾ മാർപ്പാപ്പയെ അല്ല അവഹേളിച്ചത്, ഞങ്ങൾ വിമർശിച്ചത് പരിഹസിച്ചത് നരേന്ദ്രമോദിയെയാണ്. ആ പരിഹാസത്തിൽ വിമർശനത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയാൻ congress തയ്യാറാകണ്ടേ? അത് പറയാതെ പിൻവലിച്ച് ഓടിയ ശേഷം ഒരു ന്യായം പറഞ്ഞ് വന്നിരിക്കുകയാണ് congress ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ BJP യെ പേടിയാണ് കോൺഗ്രസിന്. BJP യെ എന്തിനാണ് congress ഇത്രയും ഭയപ്പെടുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. രാഷ്ട്രീയം പറയാൻ എന്തിന് ഭയപ്പെടുന്നു? എന്തിനാണ് BJP പറയുമ്പോൾ വടിയെടുക്കുമ്പോൾ ഇല്ല ഞങ്ങൾ പിൻവലിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് സാഷ്ടാംഗം BJP ക്ക് മുന്നിൽ congress വീണ് കിടന്ന് ഉരുളുന്നത്, നമസ്കരിക്കുന്നത് എന്ന ചോദ്യമാണ് ഈ ഘട്ടത്തിൽ ചോദിക്കേണ്ടത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു, ദേശീയ തലത്തിൽ പേടിയുണ്ടോ ഇല്ലയോ എന്നത് മറ്റൊരു വിഷയം. പക്ഷേ സംസ്ഥാനത്ത് കേരളത്തിൽ congress നേതാക്കൾ BJP യെ നന്നായി ഭയപ്പെടുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പോസ്റ്റ്. ഇതിനെ വിമർശിച്ച് BJP രംഗത്ത് വന്നപ്പോൾ അത് പിൻവലിച്ച് ഓടിയതും അതിന് ശേഷം ഒരു നെടുനീളൻ പ്രസ്താവന പോസ്റ്റ് എക്സിൽ തന്നെ പങ്കുവച്ചത്.